ഇവിടെ ഇരയായി അതിജീവിതയായി ഒരു യുവനടി എത്തിയപ്പോൾ പ്രതിഭാഗത്ത് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ദിലീപ് എന്ന ജനപ്രിയ നടൻ എന്നുള്ളതായിരുന്നു നിരീക്ഷണം. പക്ഷേ പ്രോസിക്യൂഷന്റെ വാദങ്ങൾ സ്ഥിരീകരിക്കുന്ന ശരിവെക്കുന്ന തെളിവുകളിലേക്ക് പോകാൻ പ്രോസിക്യൂഷന് അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ദിലീപിന് വലിയ ആശ്വാസമാകുന്ന വിധി പ്രസ്താവമാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് ഇപ്പോഴുണ്ടാകുന്നത്. നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു കോടതി എന്നുള്ളതാണ്. അതേസമയം ആദ്യത്തെ 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണ് എന്നും കോടതി കണ്ടെത്തുന്ന സാഹചര്യം ആണ് ഉള്ളത്. ഇതുവരെ ഉണ്ടായിരുന്ന ആരോപണങ്ങൾ 2013 കൊച്ചിയിൽ വെച്ച് അബാദ് പ്ലാസ ഹോട്ടലിൽ വെച്ച് കൊട്ടേഷൻ നൽകിയെന്ന അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണം, കണ്ടെത്തൽ ഉൾപ്പെടെയുള്ളവ കോടതി തള്ളിക്കളയുന്ന സാഹചര്യം. എന്തുകൊണ്ടാണ് കോടതി ഇത്തരത്തിലൊരു നിരീക്ഷണത്തിലേക്ക് എത്തിയത് എന്നത് വിധി പ്രസ്താവത്തിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോഴേ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. പക്ഷേ എടുത്തു പറയേണ്ടത് അടച്ചിട്ട മുറിയിലടക്കം നടന്ന വിചാരണ നടപടികൾ, മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ അടക്കം മാറിയ സാഹചര്യം, കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ തന്നെ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ച സാഹചര്യം, ഇടയ്ക്ക് വിചാരണ തടസ്സപ്പെടുത്തുന്നതിന് പലയാവർത്തി സുപ്രീം കോടതിയിലേക്കടക്കം ദിലീപ് പോയ സാഹചര്യം, അതെല്ലാം നിലനിൽക്കെ തന്നെ ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ കീഴ്ക്കോടതിയിൽ നിന്ന് ഉണ്ടാകുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിതയെ ആക്രമിച്ച, അതിജീവിതയെ ബലാത്സംഗം ചെയ്യുന്നതിന് നേതൃത്വം നൽകിയ ആദ്യത്തെ 6 പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തുമ്പോൾ അതിന് ഗൂഢാലോചന നടത്തിയ, അതിന് കൊട്ടേഷൻ നൽകിയെന്ന് ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനി പറയുന്ന നടൻ ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെടുന്ന സാഹചര്യം ആണ് ഉള്ളത്. നടൻ ദിലീപിനെ സംബന്ധിച്ച് വലിയ ആശ്വാസകരമാകുന്ന കോടതി വിധി തന്നെയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വന്നിട്ടുള്ളത്. ദിലീപിനെതിരായ ആരോപണങ്ങൾ തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷനും അന്വേഷണ സംഘവും പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇനി മേൽക്കോടതി അടക്കം സമീപിക്കുന്ന സാഹചര്യം ഉണ്ടായേക്കാം, അത് അടുത്ത ഘട്ടമാണ്. പക്ഷേ ഇപ്പോൾ ദിലീപിന് കുറ്റവിമുക്തനാകാൻ സാധിച്ചു എന്നത് വലിയ ആശ്വാസമാണ്. ഇതേ കേസിൽ 85 ദിവസം അഴിയെണ്ണിയ ജനപ്രിയ നടൻ ആയിരുന്നു ദിലീപ് എന്നതാണ്. വീണ്ടും ദിലീപ് അഴിക്കുള്ളിലേക്കോ എന്ന ചോദ്യമായിരുന്നു അവിടെ ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്. അവിടെയാണ് ദിലീപിന് ആശ്വാസകരമാകുന്ന ഒരു വിധി പ്രസ്താവം ഇപ്പോൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് ഉണ്ടാകുന്നത്. ദിലീപ് കുറ്റവിമുക്തൻ എന്നതാണ് ആ വിവരം. എന്താണ് അത്തരത്തിലൊരു നിരീക്ഷണത്തിലേക്ക് പോയത് എന്നതിൽ ഇനിയും വ്യക്തത കൈവരേണ്ടതുണ്ട്. ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ദിലീപിനെതിരായ ആരോപണങ്ങളൊന്നും തന്നെ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടതായി പറയേണ്ടത്. നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ ഉൾപ്പെടെ ബാലചന്ദ്രകുമാറിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. നടി ആക്രമിക്കപ്പെട്ടതിന്റെ ദൃശ്യങ്ങൾ ദിലീപ് കണ്ടു. ഒപ്പം അന്വേഷണ സംഘത്തെ വകവരുത്തുവാനുള്ള നീക്കങ്ങൾ നടത്തി. പൾസർ സുനി ദിലീപിനെ വന്ന് കണ്ടതിന് താൻ സാക്ഷിയാണ് എന്നതടക്കമുള്ള മൊഴികളായിരുന്നു നൽകിയിരുന്നത്. ദിലീപിന്റെ ആദ്യ ഭാര്യ മഞ്ജുവിന്റെ നിർണായകമായ മൊഴി പ്രസ്താവനയുണ്ടായിരുന്നു ദിലീപിന് അതിജീവിതയോട്.
ഏട്ടന്റെ കൂടെ വന്ന ദിലീപേട്ടൻ എന്തൊക്കെ പറഞ്ഞ നടന്മാര്.
എന്താണ് തോന്നുന്നത് നിമിഷം? ഇതൊരു ദിലീപ് ഇത്രയും നാൾ അനുഭവിച്ച സമ്മർദ്ദങ്ങൾക്ക് ഒരു അറുതിയായിട്ട് തോന്നുന്നുണ്ടോ?
ഇപ്പൊ ദിലീപ് ഏട്ടൻ ഇവിടെ അനുഭവിച്ച വേദനയ്ക്ക് ഇവരെല്ലാം സമാധാനം പറയേണ്ടത്.
ദിലീപ് അനുകൂലികൾ ഉൾപ്പെടെയുള്ളവർ കോടതിയിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ കോടതി പരിസരത്ത് ദിലീപ് അനുകൂലികളുടെ വലിയ ഒരു നിര നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒരു പക്ഷേ വരും മിനിറ്റുകളിൽ ദിലീപിന് വേണ്ടി ആഹ്ലാദ പ്രകടനങ്ങൾ ഉണ്ടായാൽ, ലഡു വിതരണങ്ങൾ ഉണ്ടായാൽ, മധുര പലഹാരങ്ങൾ വിതരണം ചെയ്താൽ കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള സ്ഥലങ്ങളിൽ ദിലീപ് ഫാൻസ് ഒരുപക്ഷെ തയ്യാറെടുത്ത് നിൽക്കുകയായിരിക്കാം. അതായിരിക്കാം ഇനി കാണാൻ പോകുന്നത്. പക്ഷേ ഇവിടെ അതിജീവിതയ്ക്കൊപ്പം അവൾക്കൊപ്പം എന്നത് തന്നെയാണ് കേരളത്തിന്റെ സാമൂഹികമായ പൊതുനിലപാട്. ആർക്കു വേണ്ടി ഈ കൊട്ടേഷൻ നടപ്പിലാക്കിയെങ്കിലും അവരെ നരാധമന്മാർ എന്നല്ലാതെ മറ്റൊന്നും വിശേഷിപ്പിക്കാൻ നമുക്ക് സാധിക്കില്ല. അവിടെയാണ് 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തുന്നത്. അവരാണ് ആ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളികളായത്. ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനി മുതൽ ആറാം പ്രതിയായിട്ടുള്ള പ്രദീപ് വരെയുള്ളവർ കുറ്റക്കാരാണ് എന്ന് കോടതി നിരീക്ഷിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. Pulsar Suni, Martin Antony, B Manikandan, VP Vijeesh, H Saleem, Pradeep എന്നിങ്ങനെ 6 പേർ പ്രതികളായി വരുമ്പോൾ ദിലീപ് കുറ്റക്കാരനല്ല എന്നതാണ്. ദാ ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മധുര പലഹാരം വിതരണം ചെയ്യുന്ന, ലഡു വിതരണം ചെയ്യുന്ന, കോടതി പരിസരത്ത് പോലും ലഡു വിതരണം ചെയ്യുന്ന സാഹചര്യം ആണ് ഇപ്പോൾ ഉള്ളത്. അല്പസമയം മുമ്പ് സൂചിപ്പിച്ചതുപോലെ വലിയ ആഹ്ലാദ പ്രകടനങ്ങളിലേക്ക് ഒരു പക്ഷേ ദിലീപ് അനുഭാവികൾ ഇപ്പോൾ ഉണ്ടായേക്കാം. ദിലീപിന് വേണ്ടി വലിയ വാദം ഉന്നയിച്ചിരുന്ന രാഹുൽ ഈശ്വർ ഇന്നത്തെ ദിവസം ഉണ്ടാകുമെന്നൊക്കെ നേരത്തെ പറഞ്ഞതാണ്. പക്ഷേ രാഹുൽ ഈശ്വർ അതിജീവിതയെ അപമാനിച്ചതിനാണ് ഇപ്പോൾ അഴിയെണ്ണുന്നത് എന്നത് തന്നെയാണ്. എന്തായാലും മറ്റു കോടതികളെ അടക്കം ഇനി സമീപിക്കുമോ? അതിജീവിതയുടെ നിലപാടെന്തായിരിക്കും, പ്രോസിക്യൂഷന്റെ നിലപാടെന്തായിരിക്കും എന്നതാണ് അറിയേണ്ടത്. ഗൂഢാലോചന കുറ്റം ഇവിടെ തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല. പിന്നെ എന്തിനായിരുന്നു പൾസർ സുനി ഇത്തരത്തിൽ ഒരു ബലാത്സംഗം നടത്തിയത്? ആർക്ക് വേണ്ടിയായിരുന്നു ആ ദൃശ്യങ്ങൾ പകർത്തിയത് എന്നതെല്ലാം ഇനിയും ചോദ്യചിഹ്നമായി തന്നെ മാറുന്ന സാഹചര്യം. പൾസർ സുനിയെ പോലെ ഒരു നടൻ, പൾസർ സുനിയെ പോലെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഒരാൾക്ക്, പൾസർ സുനിയുടെ സുഹൃത്തുക്കളായ പല കുറ്റകൃത്യങ്ങളുടെയും ഭാഗമായിട്ടുള്ള ആളുകൾ, മാർട്ടിൻ ആന്റണിയും ബി മണികണ്ഠനും VP വിജീഷും എച്ച് സലീമും പ്രദീപും ഉൾപ്പെടുന്ന ഈ സംഘം എന്തിന് നടിയെ അപമാനിച്ചു? ആർക്ക് വേണ്ടി അപമാനിച്ചു? ഈ ദൃശ്യങ്ങൾ ആർക്ക് വേണ്ടി പകർത്തി? എന്തിനിത് മെമ്മറി കാർഡിൽ സൂക്ഷിച്ചു എന്ന ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാവുകയാണ്. അവിടെ പക്ഷേ ദിലീപായിരുന്നു ആ ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്നും ദിലീപ് നൽകിയ കൊട്ടേഷനായിരുന്നു താൻ നടപ്പിലാക്കിയത് എന്നുമായിരുന്നു കേസിലെ ഒന്നാമത്തെ പ്രതിയായിട്ടുള്ള പൾസർ സുനിയുടെ മൊഴി. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലടക്കം ദിലീപുമായി ബന്ധപ്പെടുന്ന നിരവധി രേഖകളടക്കം അന്വേഷണ സംഘം ഹാജരാക്കിയിരുന്നു, ശേഖരിച്ചിരുന്നു. 2013 അബാദ് പ്ലാസയിൽ ദിലീപിനോടൊപ്പം തന്നെ പൾസർ സുനി ഉണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവുകൾ ശേഖരിക്കാൻ സാധിച്ചിരുന്നു എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കിയിരുന്നത്. 2015 തൃശ്ശൂരിലെ ജോയ്സ് പാലസ് ഹോട്ടലിൽ നടനെ കാണുകയും അങ്ങനെ അക്കൗണ്ടിലേക്ക്, അതായത് പൾസർ സുനിയുടെ അക്കൗണ്ടിലേക്ക് ആദ്യം 10,000 രൂപയും പിന്നീട് 30,000 രൂപയും അടക്കം ദിലീപ് അയച്ചു കൊടുത്തതിൻ്റെ തെളിവുകൾ അടക്കം ഹാജരാക്കിയിരുന്നു. എന്നാൽ ഇതെല്ലാം സംശയാസ്പദം എന്നതിനപ്പുറത്ത് സാങ്കേതികമായി ഈ കൊട്ടേഷന്റെ ഭാഗമായി നൽകിയ തുകയാണ് എന്ന് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെടുന്നു, അന്വേഷണ സംഘം പരാജയപ്പെടുന്നു എന്ന് വേണം നമുക്ക് ഇപ്പോൾ അറിയാൻ. അതുമാത്രവുമല്ല, രാംലീലയുടെ ഷൂട്ടിംഗ് നിർത്തിവെച്ച ദിലീപ് ആക്രമണത്തിന് മുമ്പ് ആശുപത്രിയിൽ അഡ്മിറ്റായതുപോലും സംശയാസ്പദമാണ് എന്നും അത് വ്യാജ അഡ്മിറ്റായിരുന്നു എന്നത് ഉൾപ്പെടെയുള്ള വിവരങ്ങളായിരുന്നു അന്വേഷണ സംഘം ഈ ഘട്ടത്തിൽ, അതായത് വിചാരണ ഘട്ടത്തിൽ കോടതിക്ക് മുന്നിലേക്ക് എത്തിച്ചത്. അതും തെളിയിക്കപ്പെടാത്ത സാഹചര്യം ആണ് ഉണ്ടായത്. ഗൂഢാലോചന കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെടുന്നു. നടൻ ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെടുന്ന സാഹചര്യം നടൻ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം നൽകുന്ന. ഇപ്പോഴിതാ ഡാനി ഇപ്പോൾ ചേരുന്നുണ്ട്. ഡാനി, ഇനി കൂടുതൽ വിശദാംശങ്ങളും വിധിയുമൊക്കെ നാളെയാണ് വരേണ്ടത്. പ്രതികൾക്കുള്ള ശിക്ഷ നാളെ, ക്ഷമിക്കണം, അടുത്ത ദിവസമാണ്, അതായത് കോടതിയാണ് തീരുമാനിക്കേണ്ടത് എന്നാണ് ഇതിൽ അന്തിമ വിധി പ്രസ്താവിക്കേണ്ടത് എന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പ്രധാനം നടൻ ദിലീപ് കുറ്റവിമുക്തനായിരിക്കുന്നു എന്നുള്ളതാണല്ലോ.
തീർച്ചയായും അഭിലാഷ്, ഏറ്റവും പ്രധാനം അത് തന്നെയാണ്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം പല രീതിയിൽ പറയുമ്പോൾ ഇതിൽ ദിലീപ് ഈ കേസിൽ കുറ്റവിമുക്തനായിരിക്കുന്നു എന്നതാണ്. എട്ടാം പ്രതി ദിലീപിന് ഈ കേസുമായി ബന്ധപ്പെട്ട യാതൊരു പങ്കുമില്ല. അതിൽ 1 മുതൽ 6 വരെ പ്രതികൾക്കാണ് ഇതിൽ കുറ്റം വിധിച്ചിരിക്കുന്നത്. ഇവർക്ക് ഉള്ള ശിക്ഷ വൈകാതെ വിധിക്കുമെന്നതാണ്. പക്ഷെ അപ്പോഴും നേരത്തെ അഭിലാഷ് പറഞ്ഞതുപോലെ ചില ചോദ്യങ്ങൾ ബാക്കിയാകുന്നുണ്ട്. ഇവർ ആർക്കു വേണ്ടി ചെയ്തു, എന്തിനു വേണ്ടി ചെയ്തു, ഇതിൽ നേരത്തെ ഉണ്ടായിരുന്ന മൊഴികൾ, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നൊരവസ്ഥയുണ്ട്. എന്തായാലും അത് നിയമപരമായ കാര്യങ്ങളാണ്. അതിന് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെയാണ് അതിന് ഉത്തരം പറയേണ്ടത്. വളരെ പ്രമാദമായ ഒരു കേസിൽ നാളുകൾ നീണ്ടുനിന്ന അന്വേഷണം, നിരവധിയായ സാക്ഷിമൊഴികൾ, തെളിവുകൾ, ഇതെല്ലാം അടക്കം ചെന്നുകൊണ്ടാണ് ഇപ്പോൾ 3000-ലധികം ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോൾ കേസിന്റെ ഒരു വിധി പ്രസ്താവത്തിലേക്കെല്ലാം വന്നിരിക്കുന്നത്. അതിൽ വളരെ കോടതി വിധി പ്രസ്താവിച്ചിരിക്കുന്നു. 1 മുതൽ 6 വരെ പ്രതികൾക്ക് ആണ് ഇതുമായി ഈ കേസിൽ കുറ്റക്കാരെന്ന് കണ്ടിരിക്കുന്നത്. ദിലീപ് കുറ്റക്കാരനല്ല, കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വന്നിരിക്കുന്നത്. പ്രോസിക്യൂഷൻ കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിൽ ചർച്ചകൾക്ക് ഒരുപക്ഷെ വഴി തെളിച്ചേക്കാവുന്ന ഒരു സംഭവമാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ കേസിന്റെ വിധി പ്രസ്താവവും കാര്യങ്ങളുമായിട്ട് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു ഈ കേസ്. ഏതായാലും അതിൻ്റെ ഒരു അന്തിമ വിധിയിലേക്ക് വന്നിരിക്കുന്നു എന്നതാണ്. ഇതിൽ ദിലീപ നടി ആക്രമിച്ച കേസിൽ ദിലീപ കുറ്റക്കാരനല്ല എന്നതാണ് ഈ കേസിൽ പറഞ്ഞിരിക്കുന്നത്. ദിലീപിനെതിരായ ആരോപണങ്ങൾ തെളിയിക്കാനായിട്ട് സാധിച്ചിട്ടില്ല, പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് വ്യക്തമായിരിക്കുന്നത്. ഏതായാലും മറ്റ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിരവധിയായ ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ ഇതിനെ
യെസ്, അന്വേഷണ സംഘത്തിന്റെ ഭാഗമായിരുന്ന IG Sandhya ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്.
എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.